ഈ കുറുനരി ഇടക്കിടക്ക് മോഷ്ടിക്കാണ് ഗൈസ്.
അയ്യോ, ഇത്
ഗൈസ് അപ്പൊ ദേ പൊടിച്ച് ചതച്ച് ഈ ഒരു പരിവാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ജെംസും അതുപോലെ സേമിയൊക്കെ അതിന്റെ അറ്റത്ത് നല്ലോണം സെറ്റ് ആയിരിപ്പുണ്ട്. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ് അപ്പൊ എല്ലാരും തമ്പനയിൽ കണ്ടിട്ടായിരിക്കും അല്ലേ വന്നത്. കുഞ്ഞുപ്പാ, നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണേ?
Ice cream,
ice cream ആണ് ഗൈസ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്ത് ഐസ്ക്രീം ആണ് പറഞ്ഞോ? ആലോചിക്ക്, ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നവരാണ്. പറയടാ അങ്ങോട്ട്, എടാ പറയടാ.
vanilla ice cream.
Vanilla ice cream ആണ് നശിപ്പിച്ച്. ഗൈസ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പലതരം ഐസ്ക്രീം ആണ്. ഒരെണ്ണം ഓറിയോ ഐസ്ക്രീം ഉണ്ടാക്കുന്നുണ്ട്.
Guys, നിങ്ങൾക്ക് ഈ സാധനം കാണിച്ച ഇത് ഗ്രീൻ,
എന്തെന്ന് ഗ്രീൻ, അത് ഞാൻ പറയാം. ജെംസ് ആണ് ഗൈസ്. കുഞ്ഞപ്പന്റെ രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പാക്കറ്റ് ഒരു പാക്കറ്റ് അവൻ ക്ഷമ നശിഞ്ഞു പൊട്ടിച്ച് അവസാനം തിന്ന് തീർത്ത്. ഇനി ഒരു പാക്കറ്റ് മാത്രം നമ്മുടെ കയ്യിലുള്ളൂ ഐസ്ക്രീം ഉണ്ടാക്കാൻ.
ഇത് പിങ്ക്,
എന്താ ആ അത് പിങ്ക് കളർ പറഞ്ഞ് കളിക്കാണ് ഗൈസ്.
ഇത് ഗ്രീൻ,
കുറച്ചു നേരം കഴിയുമ്പോ ഈ പിങ്കും ഗ്രീനും കാണിയല്ല, ചോദിക്കുമ്പോ പറയും ഞാൻ തിന്നുന്നു.
ഇത് യെല്ലോ.
അടുത്തത് ദേ നമ്മുടെ ഡയറി മിൽക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഡയറി മിൽക്ക് കൊണ്ട് ഐസ്ക്രീം ഉണ്ടാക്കുന്നുണ്ട്, ഓറിയോ കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്, ജെംസ് കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്, ബൂസ്റ്റ് മേടിച്ചിട്ടുണ്ട്. ബൂസ്റ്റ്
പാല് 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 പാല്.
അതെ ഗൈസ് പാല് കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ബൂസ്റ്റ് മിക്സ് ചെയ്ത് ഉണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത്.
ഇത് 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 ഇത്
ടാങ്ക് ഉണ്ട് കേട്ടോ, ടാങ്ക് ഒരു യെല്ലോ കളറിലെ ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പൊ മാങ്ങ വാങ്ങിച്ചില്ല, അതിന് പകരം നമുക്ക് ടാങ്ക് വെച്ചുണ്ടാക്കാം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ പല ഫ്ലേവേഴ്സിലുള്ള ഐസ്ക്രീം ഉണ്ടാക്കി നോക്കാൻ പോകുന്നത്. എന്താവും അറിയില്ല, എന്താണെങ്കിലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഗൈസ്, മമ്മ പാല് എടുത്തിട്ടുണ്ട് ഗൈസ്.
ഗൈസ് അപ്പൊ നമ്മൾ ആദ്യം പാലെടുത്തിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഇനി ഈ പാലിലേക്ക് നമ്മൾ കുറച്ച് സേമിയ ഇട്ട് കൊടുക്കും, കുറച്ച് പഞ്ചസാരയും ഇച്ചിരി ഏലക്കാപ്പൊടി. ഏലക്കാപ്പൊടി ഇട്ട ഒരു പ്രത്യേക ടേസ്റ്റും സ്മെല്ലൊക്കെ കിട്ടും കേട്ടോ. പണ്ട് കാലത്തെ കോലൈസ് ഇല്ലേ, മറ്റേ സൈക്കിള് ചേട്ടന്മാര് പോയില്ലേ, ആ കോലൈസ് ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
ആ ആ കോളേജിന്റെ മേലിൽ സാധനമുണ്ട്, ആ കുത്തുന്ന അതാണ്.
കുത്തുന്ന സാധനം അതൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പൊ അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പൊ ഐശ്വര്യമായിട്ട് കുഞ്ഞപ്പനാണ് ഗൈസ് പഞ്ചസാര ഇടുന്നത്. ഇട്ടോ കുഞ്ഞെ, ഉം മിക്സ് ആക്കിക്കോ. Mix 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 നല്ല രീതിക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഗൈസ്. അപ്പൊ പഞ്ചസാര ഇട്ട് കൊടുത്ത് നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഏലക്ക പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അതെ ഒരു നുള്ളു ചേർത്തിട്ടുണ്ട്, ഒരു നുള്ളു മാത്രം മതി. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ സേമിയ. ആ അതിട്ടോ, മതി മതി, കുറച്ച് മതി. ആ ഇട്ടോ, ആ അത് മതി അത് മതി. ആ മിക്സ് ആക്കിക്കോ. കുഞ്ഞപ്പ നല്ലോണം മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതായിരിക്കും അടിപൊളി ടേസ്റ്റ്. ബാക്കിയുള്ളതിന്റെ ടേസ്റ്റ് എങ്ങനെയാന്ന് അറിയില്ല, ഇത് നമ്മൾ പണ്ട് കഴിച്ചിട്ടുള്ളതാണല്ലോ അല്ലേ. ഓ എനിക്ക് ഇപ്പോഴേ കൊതി തന്നെ ഗൈസ്. ഓ ഏലക്ക ഇട്ടത് അടിപൊളിയായി കേട്ടോ, ഏലക്കയുടെ ആ സ്മെല്ല് വരുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് അവിടെ മാറ്റി വെക്കാം ഗൈസ്. അടുത്തത് നമ്മൾ ഈ ടാങ്ക് വെച്ചിട്ടാണ് കേട്ടോ ഐസ്ക്രീം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം ഇത് മുറിക്കട്ടെ.
ഞാൻ മുറിച്ചോളാം,
വീണ്ടും വേണ്ട കത്രിക പോലെ എടുക്കണ്ട, ഡേഞ്ചറാ. അമ്മ മുറിച്ചോളാം, അമ്മ മുറിക്കാം.
ഞാൻ മുറിച്ചോളാം.
പൊന്നെ ഒഴിച്ചോ ഇതിന്റെ അകത്തോട്ട്.
ഞാൻ
കുപ്പിയിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് കുടിവെള്ളമാണ്, കുടിവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ ക്യാൻഡി മേക്കറിൽ വെള്ളത്തിന്റെ അളവ് നോക്കിയപ്പോ ഇത് വലിയ ഗ്ലാസ് ആണ് ഗൈസ്. ദേ ഇത്രയും മതി, ഒരു കാൽ കാൽ ഭാഗം വെള്ളത്തിന്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇതിലേക്ക് ഒഴിക്കുമ്പോ ഇത് നിറഞ്ഞിരിക്കും. അപ്പൊ നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ടാങ്കിന്റെ പൊടി ഇട്ട് കൊടുക്കാം. കുഞ്ഞുപ്പാ എന്നാ ടാങ്കിന്റെ പൊടി ഇട്ട് കൊടുക്ക്, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്ക്. ആ അപ്പൊ നമ്മൾ ടാങ്ക് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന്റെ വേറൊന്നും വേണ്ട, പഞ്ചസാര മാത്രം മതിയല്ലേ കുഞ്ഞപ്പ. അപ്പൊ ദേ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ്. ആ കുഞ്ഞപ്പ മിക്സ് ആക്കിക്കോ. അവന് മിക്സ് ആക്കണം, അവന് പൊടിയിട്ട് കൊടുക്കണം, എല്ലാം അവന് തന്നെ ചെയ്യണം കേട്ടോ. ആ മിക്സ് മിക്സ് മിക്സ്. ഗൈസ് അപ്പൊ മാംഗോ ഫ്ലേവർ ആണ് കേട്ടോ നമ്മൾ ടാങ്ക് ആഡ് ചെയ്ത് കൊടുത്തത്. പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് മാറ്റി വെക്കാം ഗൈസ്. അപ്പൊ അടുത്തത് ഓറിയോ വെച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഈ കവറിന്റെ ഉള്ളിൽ വെച്ച് തന്നെ ഇതിനെ നല്ലോണം പൊടിച്ച് പൗഡർ ആക്കി എടുക്കാം. ഈ കല്ലുണ്ട് ഗൈസ്, കല്ല് വെച്ച് നമുക്ക് പൊടിച്ചെടുക്കാം. അമ്മയുടെ വിരലിട്ട് കൊള്ളരുത്, പയ്യെ ഉം സൂക്ഷിക്കാം.
അതാ
നീ നീ വിരല് മാറ്റി വെച്ചോ, അമ്മയുടെ വിരല് മാത്രം മതി ഗൈസ്.
നല്ലൊരു സാധനമായി.
അപ്പൊ ദേ പൊടിച്ച് ചതച്ച് ഈ ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് കുറച്ച് ഇട്ട് നോക്കാം, പൊടിയായിട്ട് വരുമോന്ന് അറിയില്ല, പൊടിയായിട്ട് വരുമോന്ന് നോക്കാം. അപ്പൊ നമുക്ക് പാക്കറ്റ് പൊട്ടിച്ച് നോക്കാം. അപ്പൊ ഗൈസ് ദേ പൊട്ടിച്ചിട്ടുണ്ട്. കുഞ്ഞപ്പൻ ഇരുന്ന് ചിണുങ്ങാണ് കേട്ടോ, പൊട്ടിക്കാൻ കൊടുത്തില്ല. അപ്പൊ കുഞ്ഞപ്പനാണ് ഗ്ലാസ്സിലേക്ക് ഇടുന്നത്. ആ കുറച്ച് കുറച്ചായിട്ട് ഇട്ടോ. ഈ ഓറിയോടെ ക്രീം ഉണ്ടാവുമല്ലോ നടുക്ക്, അപ്പൊ എല്ലാം കൂടിയായിട്ട് മിക്സ് ആയിട്ടിരിക്കുകയാണ്. അതാണ് ഇങ്ങനെ പതുക്കെ പതുക്കെ വീഴുന്നത്. ഒരു രണ്ട് സ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. രണ്ട് സ്പൂൺ പൊടിച്ചതാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് പാൽ ഇനി ഒഴിച്ചു കൊടുക്കാമേ. കുഞ്ഞപ്പനെ കൊണ്ട് ഒഴിപ്പിച്ച ഈ പാല് മൊത്തം താഴെ പോകും ഗൈസ്. അപ്പൊ അവൻ ഗ്ലാസ് പിടിച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ.
കൊഴിച്ചു കൊഴിച്ചു കൊഴിച്ചു.
ആ മതി, ഇവിടെ കള്ള കുടിക്കല്ലേടാ ഗൈസ്. കുറുനരി മോഷ്ടിക്കാൻ വരുന്നു ഗൈസ്, കുറുനരി മോഷ്ടിക്കരുത്. അപ്പൊ ഗൈസ് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഓറിയോടെ കളർ വരുന്നുണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം. നമ്മൾ പല കളറിലുള്ള ഐസ്ക്രീം ഉണ്ടാക്കലല്ലേ നമ്മുടെ ഒരു ചലഞ്ച് എന്ന് പറയുന്നത്. ഇനി നല്ലോണം മിക്സ് ചെയ്ത് ഇത് ഫുള്ളും ഇതിന്റെ ഇതിലേക്ക് അലിയിപ്പിക്കണം. ഓറിയോക്ക് ഒരു ചെറിയ കയ്പ് ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, നല്ല മധുരം ഉണ്ടാവില്ലല്ലോ. അപ്പൊ നമ്മൾ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഉം മിക്സ് ആക്കിക്കോ കുഞ്ഞി, നല്ലോണം മിക്സ് ആക്ക്, മേത്ത് വീഴരുത് കേട്ടോ ഗൈസ്. അപ്പൊ ഇതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ഇട്ട് നല്ലോണം മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ അടുത്തത് ബൂസ്റ്റിന്റെ പാക്കറ്റ് വെച്ച് നമുക്ക് ഉണ്ടാക്കാം. കുഞ്ഞപ്പനാണെങ്കിൽ ഇതേ ഡയറി മിൽക്ക് എടുത്ത് കയ്യിൽ പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ നമുക്ക് ഈ ബൂസ്റ്റിന്റെ പാക്കറ്റ് പൊട്ടിച്ച് ഗ്ലാസ്സിലോട്ട് ഇടാം. അപ്പൊ ദേ നമ്മള് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ടേ.
ഓക്കെ.
ഓക്കെ, അപ്പൊ പാലൊഴിച്ചു കൊടുക്കാം. ഏ അപ്പൊ പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. കുഞ്ഞപ്പാ ബൂസ്റ്റ് ഇട്ടോ, ഇച്ചിരി ഇച്ചിരി ആയിട്ട് ഇട്ട് കൊടുത്താൽ മതി, ഇച്ചിരി ഇച്ചിരി മാത്രം മതി. ആ ആ ഗൈസ് അപ്പൊ കുഞ്ഞപ്പൻ ഈ പാക്കറ്റിന്റെ ഒരു പകുതി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കുമ്പോഴേക്കും കുറച്ച് കൂടുതൽ മധുരം ചേർക്കണം, എന്നാലേ ഇത് ഫ്രീസായി കട്ടായിട്ട് വരുമ്പോഴേക്കും മധുരം ഉണ്ടാകത്തുള്ളൂ. കുറുനരി മോഷ്ടിച്ചോ? ഈ കുറുനരി ഇടക്കിടക്ക് മോഷ്ടിക്കുന്നുണ്ട് ഗൈസ്. കുറുനരി മോഷ്ടിക്കരുത്, മോഷ്ടിക്കേ ചെയ്യരുത്. ഇല്ലേ പോയി ഗൈസ്. അപ്പൊ നല്ലോണം മിക്സ് ആക്കി കൊടുക്കാമേ.
ഞാൻ കുതിച്ച് നോക്കട്ടെ അമ്മ.
ആ എങ്ങനെയുണ്ട്? ഉം അതെന്തൊരു എക്സ്പ്രഷൻ ആടാ. എങ്ങനെയുണ്ടെന്ന് പറ അവരോട്.
ഏതുണ്ട്?
നല്ലായിട്ടുണ്ട്. ഉം അതെന്താ ആ അവൻ എന്തോ ഡാൻസിന്റെ സ്റ്റെപ്പ് കാണിക്കുകയാണ് ഗൈസ്. കുഞ്ഞപ്പന് സന്തോഷം കൊണ്ട് പോയി കേട്ടോ. ഇതിന് ഫ്രീസ് ആവാൻ സമ്മതിക്കുമെന്നൊന്നും അറിയില്ല. നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ് പ്രാവശ്യം നിന്ന് ഫ്രീസർ നമ്മളെ കാണാണ്ട് ഇരുന്ന് തുറന്നു നോക്കും. അപ്പൊ ഗൈസ് ബൂസ്റ്റ് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ ദേ അടുത്തത് നമ്മുടെ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കിവിയുടെ പൾപ്പാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഗ്രീൻ ഫുഡ് ചലഞ്ച് ചെയ്തപ്പോ വാങ്ങിച്ചതാണ് ഈ പൾപ്പ്, ഫുഡിനൊക്കെ ഗ്രീൻ കളർ കിട്ടാൻ വേണ്ടിയേ. മതി മതി കുലുക്കല്ലേ കുഞ്ഞു, അത് താഴെ വീഴും. അപ്പൊ നമുക്ക് അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കിവിയുടെ ഐസ്ക്രീം ഉണ്ടാക്കി നോക്കാം. കുഞ്ഞെ കുറച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു. അപ്പൊ ഗൈസ് നമ്മൾ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യാം, കാരണം ഇതിന് ചെറിയൊരു പുളി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, വളരെ ചെറിയ പുളിയുള്ളൂ കേട്ടോ. ഇതിലൊരു പകുതി സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം, കാരണം ഇത് പകുതി ഉള്ളല്ലോ, ഈ ഗ്ലാസിന്റെ പകുതി ഉള്ളൂ ഈ ഒരു സംഭവം. അപ്പൊ പകുതി പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തെടുക്കാം ഗൈസ്. അപ്പൊ ഈ കിവി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മധുരമൊക്കെ ആയിട്ടുണ്ട്, ആ പുളിയൊക്കെ മാറി നല്ല മധുരമായിട്ടുണ്ട് പഞ്ചസാര ഇട്ടപ്പോ. ഇത് നമ്മുടെ അഞ്ചാമത്തെയാണ് കേട്ടോ. ഇനി ആറാമത്തെ ലാസ്റ്റ് ആയിട്ട് എന്താ കുഞ്ഞപ്പോ ഉണ്ടാക്കണം നമ്മള്? അതെ ഗൈസ്, ഇത് കയ്യിൽ പിടിച്ചോണ്ടിരിക്കുകയാണ്, പാവം ക്ഷമയൊക്കെ നശിഞ്ഞിരിക്കുകയാണ് കുഞ്ഞപ്പന്റെ. അപ്പൊ നമുക്ക് ഡയറി മിൽക്ക് പൊട്ടിക്കാവേ. പൊട്ടിച്ചിട്ട് ഇതിന്റെ ഒരു പകുതി എടുത്ത് നമുക്ക് നല്ലോണം ഗ്ലാസ്സിലിട്ട് പാലൊക്കെ ഒഴിച്ച് മിക്സ് ആക്കി എടുക്കാം. അപ്പൊ ദേ ഒരു വലിയ പീസ് എടുത്തിട്ടുണ്ട്, ദേ ഒരു ചെറിയ പീസും, ഈ ഒരു രണ്ട് പീസും കിട്ടിയിട്ടുണ്ട്. ഇനിയും പകുതി ദേ പകുതി ഡയറി മിൽക്ക് ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം, എന്നിട്ട് ഇത് വെച്ച് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഗ്ലാസ്സിൽ നമ്മൾ ഡയറി മിൽക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് അത് നല്ല പേസ്റ്റ് പോലെ ആക്കി എടുക്കാം. എന്നിട്ട് പിന്നെ കുറച്ചുകൂടി പാൽ ഒഴിച്ചിട്ട് ലൂസ് ആക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഇത് ആദ്യം ഒന്ന് പേസ്റ്റ് പോലെ ആവണ്ടേ. അപ്പൊ ദേ ഇച്ചിരി മാത്രം അവൻ പേസ്റ്റ് ആക്കാന്ന് പറഞ്ഞ് ബഹളം പിടിക്കുകയാണ് ഗൈസ്. അത് നല്ല കല്ല് പോലെ ഇരിക്കുന്ന ഡയറി മിൽക്ക്. അപ്പൊ ഇത്തിരി പാടാണ് അതൊന്ന് പേസ്റ്റ് പോലെ ആക്കി എടുക്കാൻ വേണ്ടി. ഇത് അനങ്ങുന്ന പോലും ഇല്ല ഞാൻ ആക്കിയിട്ട്. അപ്പൊ പിന്നെ അവൻ ആക്കിയാ ശരിയാവോ ഗൈസ്? അപ്പൊ നമ്മുടെ ഡയറി മിൽക്ക് നല്ലോണം മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കാം. പാൽ ഒഴിച്ചിട്ടുണ്ട്, നല്ലോണം മിക്സ് ആക്കി കൊടുക്കട്ടെ. കുറച്ചൊക്കെ ദേ കട്ട പിടിച്ച സ്പൂണിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ആ ലാസ്റ്റത്തെ ആറാമത്തെ സാധനം കൂടി സെറ്റ് ആയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നല്ലതായിട്ട് ഡയറി മിൽക്ക് പാലുമായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പഞ്ചസാരയൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല, നല്ല മധുരം ഉണ്ട് കേട്ടോ. കുഞ്ഞപ്പോ നീ മുന്നിൽ കുത്തി വീഴാൻ പോവാണ് ഗൈസ്, മര്യാദക്ക് ഇരിക്കാൻ പറ. ശരിക്കും ഈ വീഡിയോയിൽ ഒരു ബ്ലൂപ്പർ ഇട്ടാ നിങ്ങൾ ചിരിച്ചിരിച്ച് ചാകും, അത്രയും കുരുത്തക്കേട് കാണിക്കണുണ്ട് കേട്ടോ ഇവിടെ കിടന്ന്. ഞാൻ പറഞ്ഞു പറഞ്ഞ് എന്റെ നാക്കിലെ വെള്ളം വെച്ച് എടാ അവിടെ പോണു പമ്മി പമ്മി അവിടെ ഇരിക്കട കള്ള. അപ്പൊ ഗൈസ് ഇനി നമുക്ക് ഇതെല്ലാം നമ്മുടെ കാൻഡി മേക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം
ആദ്യത്തെ നമ്മൾ നടക്കാൻ പോകുന്ന ഗൈസ്.
ഗൈസ്. ആദ്യത്തെ നമ്മൾ നിറക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ കുഞ്ഞപ്പ ഇതിലേക്ക് നമ്മൾ ആദ്യം എന്താ ഇട്ട് കൊടുക്കാൻ പോണേ?
സൈന്യ.
സേമിയാണ്. എല്ലാത്തിലേക്കും നമുക്ക് ഇച്ചിരി ഇച്ചിരി സേമി ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ സേമി. അപ്പൊ അതേ ഒരു ശകല സേമി എടുക്കുന്നുണ്ട്, ഒരു ഒരു പിഞ്ച് മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം നമ്മുടെ ഡയറി മിൽക്കിന്റെ ആ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഞാൻ ഒഴിച്ചു.
ആ കറക്റ്റ് അളവാ, ഞാൻ പറഞ്ഞില്ലേ കറക്റ്റ് അളവിലാ നമ്മൾ എടുത്തത് കേട്ടോ. അപ്പൊ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് പാക്കറ്റ് ജെംസ് വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഒരു പാക്കറ്റ് കുഞ്ഞപ്പോ നേരത്തെ തിന്ന് കേട്ടോ. അപ്പൊ ഈ ഒരു പാക്കറ്റ് നമ്മൾ ജെംസ് ഇവിടെ പൊട്ടിച്ചു വെച്ചിട്ടുണ്ട്. ആ അതെ, അപ്പൊ ഒരു മൂന്നാല് കളർ ഉണ്ട് കേട്ടോ. മൂന്നാല് കളർ ഇട്ട് കൊടുക്കുക. ഇട്ടോ കുഞ്ഞെ. അതൊരു യെല്ലോ, ആ ഇനി ഒരു ഓറഞ്ച്, ഒരു പർപ്പിള്, ആ ഇനി ഒരു ഓറഞ്ച്.
ആ ഇട്ടോ ഇട്ടോ. അതെ, പതുക്കെ പതുക്കെ താന്നു പോയി. ഞാൻ ഓർത്ത് താന്നു പോകാണ്ട് മുകളിൽ തന്നെ കിടക്കുമെന്ന്. അപ്പൊ അതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ സംഭവം. അപ്പൊ ജെംസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ദേ ഇതിന്റെ മൂടി വെച്ചിട്ട് അതിങ്ങനെ മൂടി കൊടുക്കാവേ. അടിപൊളിയായിട്ടുണ്ട്. ഇതുപോലെ ബാക്കി അഞ്ചെണ്ണവും നമുക്ക് ഈ കാൻഡി മേക്കറിലേക്ക് ഒഴിച്ച് ജെംസും സേമിയും ഇട്ട് കൊടുത്ത് സെറ്റ് ആക്കി ഇടുക. രണ്ടാമതായിട്ട് കിവി ഒഴിച്ചു കൊടുക്കാം. സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ മൂടി വെച്ചിട്ട് ഇതിനെ മൂടി കൊടുക്കാം.
ഓക്കെ,
അടുത്തതിലേക്ക് ഒരു തുള്ളി സേമി ഇട്ട് കൊടുക്കാം. അപ്പൊ ഗൈസ് അടുത്തത് നമ്മുടെ മാംഗോ ആണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. മാംഗോ സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കിവിയിലും മാംഗോയിലും അതിലൊന്നും ജെംസ് ഇട്ട് കൊടുക്കണ്ട, പാല് കൊണ്ട് ഉണ്ടാക്കിയതിൽ മാത്രം ജെംസ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് നമുക്ക് മൂടി കൊണ്ട് മൂടി കൊടുക്കാം ഗൈസ്. അപ്പൊ അടുത്തത് സേമി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പൊ കുഞ്ഞപ്പം പിടിച്ചോളാന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അടുത്തത് ബൂസ്റ്റ് ആണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അമ്മ ഒഴിക്കട്ടെ ബൂസ്റ്റ്?
ഞാൻ തിന്നു വെച്ചിട്ടുള്ളൂ.
ആ എന്നാ നീ ഒഴിക്കേ. പയ്യെ ഒഴിക്കണേ, പയ്യെ ഒഴിക്കണേ, നിറഞ്ഞു പോലെ കൈ വിറക്കാതെ ഒഴിക്കണേ. ആ മതി മതി. അപ്പൊ ബൂസ്റ്റ് ഒഴിച്ച് നിറച്ച് വെച്ചിട്ടുണ്ട്. ജെംസ് ഇട്ട് കൊടുക്കുന്നത് കുഞ്ഞപ്പനാണ്. ഇട്ടോ കുഞ്ഞെ, ഇട് ബ്ലൂ ഇട്. ആ ഇനി പർപ്പിൾ ഇട്, പർപ്പിൾ ഇട്. ഇനി പർപ്പിൾ. ഇനി എന്തെന്നാ? ഇനി ബ്ലൂ വേണ്ട, ഇനി വേറൊരു കളർ ഇട്. ഓറഞ്ച് ഇട്, ഓറഞ്ച് ഇട്, ഓറഞ്ച്. ആ മതി. അപ്പൊ ഗൈസ് എന്റെ വക ഒരു യെല്ലോയും കൂടി ഞാൻ ഇതിന്റെ അടുത്തേക്ക് ഇടുകയാണ് ഗൈസ്. ആ ഇനി മൂടി വെക്കാം. അപ്പൊ ഗൈസ് ഇതേ മൂടി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സെറ്റ് ആക്കാം ഗൈസ്. അടുത്തത് നമ്മുടെ സേമിയയും പാലും കൂടി ഉണ്ടാക്കിയ മിക്സ് മിക്സ് ആണ് കേട്ടോ. അത് ഒഴിച്ചു കൊടുക്കാം. ഇതിന്റെ അകത്ത് ഓൾറെഡി സേമിയ ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് സേമിയ ഇടണ്ട. ഉം അമ്മ ഒഴിക്കാം, ഇത് പോയാലോ പിന്നെ ഗൈസ്. അപ്പൊ ഇതും മൂടി വെക്കാം ഗൈസ്. അടുത്ത നമ്മുടെ ഓറിയോയും പാലും കൂടി മിക്സ് ആക്കി വെച്ചാണ് കേട്ടോ. അപ്പൊ ഇത്തിരി സേമിയ ആദ്യം കുഞ്ഞെ കാണിക്കണം. ഇനി അതിന്റെ കൂടെ നമുക്കിതേ ഈ ഓറിയോ ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ഓറിയോ നല്ല അടിപൊളിയായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ കുറുനരി ഇടക്കിടക്ക് മോഷ്ടിക്കാണ് ഗൈസ്. ഇനി നമുക്കില്ലേ ജെംസ് ഇട്ട് കൊടുക്കാം. അപ്പൊ കുഞ്ഞമ്മ ജെംസ് ഇട്ട് കൊടുക്കും. ആ അത് പൊങ്ങി കിടക്കുന്നു ഗൈസ് ജെംസ്. അതായത് ഈ ഓറിയോയുടെ സൊല്യൂഷൻ ഇത്തിരി കട്ടിയുണ്ട് കേട്ടോ. അപ്പൊ അത് പെട്ടെന്ന് താന്നു പോകുന്നില്ല, പൊങ്ങി കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ലാസ്റ്റത്തെ ആയിരുന്നു കേട്ടോ ഇത്. ദേ ഇതും നമ്മൾ അങ്ങനെ മൂടിയിരിക്കുകയാണ്. അയ്യോ കൂടിപ്പോയി ഗൈസ്, അത് പുറത്തേക്ക് ചാടി വന്നു. ഇത് ഇച്ചിരി കുറയ്ക്കണം. പെർഫെക്റ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇനി ഇത് ആറെണ്ണോ നമുക്ക് എന്താണ് ഫ്രീസ് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ ആറും കൂടി ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമേ.
Guys, hello area, guys.
അതെ ഗൈസ്, എല്ലാം റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് ആറെണ്ണോ. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് ഫ്രീസ് ആക്കി എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
Guys, Mama ice cream area, guys.
Yes guys, നമ്മുടെ ഐസ്ക്രീം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഫ്രീസ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഓരോന്നും എങ്ങനെയാണ് ടേസ്റ്റ്, ഏതിനാണ് ടേസ്റ്റ് കൂടുതൽ, ഏതാണ് ടേസ്റ്റ് കുറവ് എന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ കുഞ്ഞുവാ? അപ്പൊ നമുക്ക് ഓരോന്നും തുറന്ന് നോക്കാവേ. ആ അമ്മ തുറക്കാം, അമ്മ തുറക്കാം. അങ്ങനെ പെട്ടെന്ന് എടുത്ത് ആ കോഴി ചിലപ്പോ അതിൻ്റെ അകത്തുനിന്ന് വിട്ടു പോന്നാലോ. പാല്, പഞ്ചസാര, അത്ര മതിയോ? അത്ര മതിയോ എന്ന്.
സൂപ്പർ ഗൈസ്. അപ്പൊ ഇത് എന്ത് ഐസ്ക്രീമാ? ബൂസ്റ്റ് ആണെന്ന് തോന്നണം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ സേമിയൊക്കെ അതിന്റെ അറ്റത്ത് സേമിയുണ്ട്, അതുപോലെ നമ്മുടെ ജെംസും. അമ്മ കാണിക്കട്ടെ മോനെ, എന്നിട്ട് തരാമേ. നമ്മുടെ ജെംസും അതുപോലെ സേമിയൊക്കെ അതിന്റെ അറ്റത്ത് നല്ലോണം സെറ്റ് ആയിരിപ്പുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞിപ്പാ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ, എങ്ങനെയുണ്ടോ നോക്ക്, കഴിച്ചു നോക്ക്. തണുപ്പാണോ? ഇതിന്റെ ഇതിന്റെ മുകളിലേക്ക് വെച്ചേര്. ഉം അഭിപ്രായം പറയാറായിട്ടില്ല കേട്ടോ, കഴിച്ചു കഴിഞ്ഞിട്ട് കുഞ്ഞപ്പൻ അഭിപ്രായം പറയത്തുള്ളൂ. ഉം സൂപ്പർ ഗൈസ്. എങ്ങനെയുണ്ട് മോനാ? സൂപ്പർ. പറയാൻ പറ്റുന്നില്ല, പാവത്തിന് പറയാൻ പറ്റുന്നില്ല. നല്ലതാണോ? ആ ഇനി അമ്മ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഉം തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പ് ഗൈസ്, നല്ല തണുപ്പുണ്ട് കേട്ടോ. ഉം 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 കഴിച്ചു നോക്കട്ടെടാ ഗൈസ്. അപ്പൊ അടുത്ത ഐസ്ക്രീം നമുക്ക് നോക്കാം. ഇത് എന്താണാവോ?
ഇത്
ഡയറി മിൽക്ക് അമ്മ നോക്കാം ആദ്യം.
ദേവിക്കുള്ളത്
ഉം ഉം
ദേവിക്കുള്ളത് ഓയോ
ഉം ഇത് എന്തെന്നായിരുന്നു?
ഓയോ ഓയോ
ഉം ബൂസ്റ്റ് ആണ്, ബൂസ്റ്റ് ആണ് ഗൈസ്, അത് ബൂസ്റ്റ് ആണ് കേട്ടോ. ഉം സമയം കളയണ്ട. അയ്യോ, നമ്മൾ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞു പോയിട്ടേ ഇത് ലൂസായി പോകുന്നു. ഉം ഇത് നമ്മുടെ എന്തായിരുന്നു? കിവി, കിവി, നമ്മുടെ കിവിയുടെ പൾപ്പ്. കിവി ഇതാണ്, കിവിയുടെ പൾപ്പ് കൊണ്ട് ഉണ്ടാക്കിയതാണേ.
ഇത് നോക്കിയിട്ട് ഞാൻ നോക്കട്ടെ.
ഉം എങ്ങനെയുണ്ട് പിന്നെ? ഞാൻ ഞാൻ പറഞ്ഞില്ലേ ചെറിയ പുളി ഉണ്ടാവുന്നു, ഒരു പുളി ഇല്ല കേട്ടോ. ആ മധുരം ചേർത്തതിന്റെ ആയിരിക്കും. ഉം അടിപൊളിയായിട്ടുണ്ട് ഗൈസ്.
ഇത്
ഓ മാംഗോ, മാംഗോ എല്ലാം വിട്ട് വിട്ട് പോന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ വിട്ട് പോന്നൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ വെക്കാം. അതൊന്നും എടുക്കണ്ട, അതൊന്നും എടുക്കണ്ട, അത് ഈ കോലിലുള്ളത് തന്നാ മതി. ഉം അടിപൊളി അടിപൊളി. മാംഗോ ഒരു രക്ഷയില്ല ഗൈസ്. ഗൈസ് അപ്പൊ അടുത്തത്, ഓ എല്ലാം ഞാൻ പറഞ്ഞില്ലേ പകുതി പകുതി വിട്ടുപോയി കേട്ടോ. അത് ആ വർത്താനം പറഞ്ഞിരുന്നോണ്ടായിരിക്കും. ഇത് നമ്മുടെ മിൽക്കാണ്, മിൽക്ക് സേമിയയും കൂടി ഇട്ട് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ ടേസ്റ്റ് നോക്കട്ടെ. ഉം ഇതൊരു രക്ഷയില്ല ഗൈസ്.
നോക്കട്ടെ.
ഉം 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 നമ്മുടെ സേമിയ പായസം ഇല്ലേ, കുറച്ച് സേമിയ പായസം നമ്മൾ ഫ്രീസ് ചെയ്തെടുത്താൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു ടേസ്റ്റ് ആണ് കേട്ടോ.
സേമിയ ഒക്കെ.
വാവ് ഗൈസ്, അടുത്തത് ഇത് നമ്മുടെ ഡയറി മിൽക്ക് ഐസ്ക്രീം ആണ്.
അയ്യോ അയ്യോ
ഇത് ഓറിയോ ആണോ?
ആ
ആ ഇത് ഓറിയോ ആണ് ഗൈസ്. ഓറിയോ എനിക്ക് തെറ്റിപ്പോയി. ഡയറി മിൽക്ക് നമ്മൾ നേരത്തെ ടേസ്റ്റ് ചെയ്തല്ലോ. ഓറിയോ നല്ല സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഓ ഒരു രക്ഷയില്ല ഗൈസ്. ഇത്ര ഐസ്ക്രീമില് ഇത്ര ഐസ്ക്രീമില് ഏറ്റവും ആ ഐസ്ക്രീമിന്റേതായ ഒരു ഫീൽ ഇല്ലേ, ആ ഒരു ടെക്സ് ഐസ്ക്രീമിന്റേതായ ഒരു എന്താ പറയാ ആ ഒരു ടെക്സ്ചർ വന്നേക്കണ ഇതിലാണ് കേട്ടോ. ബാക്കിയെല്ലാം പെട്ടെന്ന് തന്നെ കഴിക്കുമ്പോ അലുത്തു പോകുന്നു. ഇത് കറക്റ്റ് ഐസ്ക്രീം പോലെ തന്നെയുണ്ട്. എടാ കുഞ്ഞെ, നമുക്ക് ഇത്തിരി താടാ, തീർക്കല്ലടാ. ഉം ഉം പൊള്ളി സാധനം. എടാ താ, ഇത് പൊളിയാണല്ലോ അമ്മേന്ന്. എടാ തീർക്കടാ നമുക്ക് ആടാ. ഉം ഉം ആ നമ്മൾ ഇട്ട സേമിയൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ.
പൊന്നോ,
ഉം ഗൈസ്, അപ്പൊ നമ്മുടെ എല്ലാ ഐസ്ക്രീമും നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിരിക്കുകയാണ്. ശരിക്കും നമ്മൾ വൈകുന്നേരമാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. ഫ്രീസ് ചെയ്യാൻ വെച്ചത് വൈകുന്നേരമാണ്. എന്നിട്ട് കുറച്ച് മണിക്കൂർ കഴിഞ്ഞപ്പോ ദേ ഒരു സന്ധ്യ ആയപ്പോ തന്നെ, രാത്രിയൊക്കെ ആയപ്പോ തന്നെ നമ്മൾ ഇത് സാധനം പുറത്തെടുത്തു. അതുകൊണ്ടാണ് ഇത് നല്ല രീതിയിൽ ഫ്രീസ് ആവാതിരുന്നത്. പക്ഷെ നമുക്ക് നാളെ എടുത്തിട്ട് പിന്നെ ചെയ്യാനുള്ള സമയമില്ല. അപ്പൊ ഇന്ന് തന്നെ നമുക്ക് വീഡിയോ ഇടണം എന്നുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ വേഗം തന്നെ എടുത്തു. സത്യം പറഞ്ഞ ക്ഷമയില്ലാത്തതുകൊണ്ടാണ് ഗൈസ്. അപ്പൊ നാളെ തിങ്കളാഴ്ച കുഞ്ഞപ്പന് സ്കൂളിൽ പോണം. അപ്പൊ പിന്നെ അതൊക്കെ ഇതായിരിക്കും. അപ്പൊ ഏറ്റവും ടേസ്റ്റ് ഏതാണെന്ന് പറയാൻ പറ്റുന്നില്ല. നമ്മൾ കിവിയൊക്കെ ഒട്ടും ഇച്ചിരി പുളി ഉണ്ടാവും എന്ന് വിചാരിച്ച സാധനമാണ് ഈ കിവി.
നിങ്ങൾ ഏതോ ഐസ്ക്രീം കഴിച്ചിട്ട് നിങ്ങൾക്ക് ലൈക്ക് ചെയ്യണം.
ആ നിങ്ങൾ ഏത് ഐസ്ക്രീമാ കഴിച്ചിട്ടുള്ള, ഏതാ ഇഷ്ടം എന്നുള്ളതെന്നൊക്കെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നൊക്കെയാണ് കേട്ടോ അവൻ പറയണത്. അപ്പൊ ഇതിന്റെ അകത്ത് എനിക്ക് ഫേവറേറ്റ് ഏതാന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുന്നില്ല, എല്ലാം അടിപൊളിയായിരുന്നു ഗൈസ്. പിന്നെ നാളെയാണ് എടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി സെറ്റ്.
എനിക്ക് ഇഷ്ടമുള്ള ഓറിയോ. പിന്നെ
ആ ശരിയാ, ഓറിയോ അടിപൊളിയായിരുന്നു.
ഓറിയോ അതേപോലെ ഇതും അടിപൊളി.
ഇതും അടിപൊളിയാണ്, ഡയറി മിൽക്കും അടിപൊളിയാണ്, ഓറിയോയും അടിപൊളിയാണ് കേട്ടോ. ഓറിയോ എന്ന് പറഞ്ഞാൽ കുറെ നേരം കൂടി ആ സ്റ്റിക്കിൽ നിന്നു, അത് വിട്ടുപോയില്ല ഓറിയോ. ബാക്കിയൊക്കെ നമ്മൾ കഴിച്ചോണ്ടിരിക്കുമ്പോ തന്നെ വിട്ടുപോയി, അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്തപ്പോ തന്നെയൊക്കെ വിട്ടുപോയി കേട്ടോ. പിന്നെ ടേസ്റ്റ് ഒന്നും അറിയാൻ വേണ്ടിയായിരുന്നു. അപ്പൊ എന്താണെങ്കിലും ഈ ക്യാൻഡി മേക്കർ ഉണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും ആണെങ്കിലും കുഴപ്പമില്ല, ഇതുപോലെ ഒഴിച്ചു വെച്ചാൽ മതി. ഇതുപോലെ എന്തെങ്കിലും പാലോ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെച്ച് ഒഴിച്ചാൽ നമുക്ക് ഐസ്ക്രീമായിട്ട് തിന്നാൻ പറ്റും. എന്താണെങ്കിലും നിങ്ങൾ എല്ലാവരും ഐസ്ക്രീം വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പൊ ഞങ്ങളെപ്പോലെ ക്ഷമയില്ലാണ്ട് പെട്ടെന്ന് എടുക്കരുത്. രണ്ടു ദിവസം ഒരു ദിവസം ഫുള്ള് ഫ്രീസറിൽ വെച്ചിട്ട് കഴിച്ചു നോക്കിയാൽ മതി, അടിപൊളിയായിരിക്കും ഗൈസ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ. ഓടി വാ ഓടി വാ. ഓ bye bye, see you.